ഹായ് ഗായ്സ്, സമയം രാവിലെ ആറര. നമ്മൾ ഫാമിലിയുമായി ഒരു ട്രിപ്പ് പോവാണ്. അങ്ങനെ രാവിലെ എട്ട് മണിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കൊട്ടാരക്കരയുള്ള അടുക്കള റെസ്റ്റോറൻറ്റിൽ കയറി. തലേന്ന് രാത്രി രണ്ട് മണിയായി കിടന്നപ്പോൾ അഞ്ച് മണിക്ക് എണീക്കുകയും ചെയ്തു. എന്താ പ്രശ്നം? എഡിറ്റ് ചെയ്ത് മടുത്തു. കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം ഒരു വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയായി. അധികം വൈകാതെ തന്നെ ദേ നമ്മുടെ മസാല ദോശയും വടയും എത്തി. അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ, വലിയ പ്രൈസിങ്ങും ഇല്ല. ഓവറോൾ വളരെ നല്ല ഭക്ഷണം തന്നെ. അങ്ങനെ ഫുഡ് മേടിച്ച് ഒരു ചായയും കൂടെ കുടിച്ചപ്പോൾ നല്ല ആശ്വാസം. ഉറക്കക്ഷീണം അങ്ങ് മാറിക്കിട്ടി. ഇനി ഒരൊറ്റ drive straight to Thiruvananthapuram. Washing ഏരിയയിലെ കണ്ണാടി നല്ല വിശാലമാണ്. അന്നാ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ചുമ്മാ ഒരു നേരത്തെ തോന്നലിന് തുടങ്ങിയൊരു ചാനലാണ്, ചെറിയൊരു ചാനൽ. വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എന്നാൽ ഒരു ദിവസം ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി തുടങ്ങിയൊരു ചാനലാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരുകയും വേണം കേട്ടോ. ഇപ്പോൾ ഈ യാത്ര എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറ്റമാർ നേർന്നിട്ടുള്ള കുറച്ച് വഴിപാടുകൾ നടത്താൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ഇളയ ചിറ്റ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. പുള്ളിക്കാരത്തി നേർന്നിട്ടുള്ള കുറച്ച് വഴിപാടുകൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര. ദേ ഈ കാണുന്നത് കുറച്ച് ദിവസം മുൻപ് വാഗമണ്ണ് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ ട്രൈപോഡ് കം സെൽഫി സ്റ്റിക്കാണ്. അഫോർഡബിൾ പ്രൈസാണ്, ഓൺലൈൻ കാണുന്നതിനേക്കാളും ലാഭം. ദാ ആ ദൂരത്തായി മുകളിൽ കാണുന്നതാണ് ജഡായു പാറ. നമുക്കങ്ങോട്ട് പോകാൻ സമയമില്ലാത്തത് കൊണ്ടും സൈഡാക്കി നിന്ന് ചെറിയൊരു വീഡിയോ എടുക്കുന്നു. അവിടേക്കുള്ളൊരു യാത്ര നമ്മൾ സെപ്പറേറ്റ് ഒരു വ്ളോഗാക്കി ഇടുന്നതായിരിക്കും. അങ്ങനെ തിരുവനന്തപുരം എത്തി. ദാ പാളയം പള്ളി സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൂടെയുള്ള ട്രാഫിക്കൊക്കെ താണ്ടി ഞങ്ങൾ മെല്ലെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലേക്ക്. വണ്ടി പാർക്കിങ്ങിലിട്ട് ഒരു ഓട്ടോ വിളിച്ചാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയത്. കാറും കൊണ്ട് അതിൻ്റെ അടുത്തേക്ക് പോകുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട, അത്ര തിരക്കായിരിക്കും. ദേ ആ വിദൂരതയിൽ കാണുന്നതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഒരു തവണ അങ്ങോട്ട് പോകണമെന്നൊരാഗ്രഹമുണ്ട്. അത് ഞാനൊരു കുഞ്ഞു വ്ളോഗാക്കി ഇടുന്നതായിരിക്കും. ഇതാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. അകത്തേക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡല്ല. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള വിഷ്വൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജ്യൂസ് കുടിക്കാൻ ഒരു കടയിൽ കയറി നാലും വ്യത്യസ്ത തരത്തിലുള്ള ഷേക്കുകൾ ഓർഡർ ചെയ്തു. എന്നാൽ എൻ്റെ മുഖത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഓ കൊള്ളത്തില്ലായിരുന്നു, വൃത്തികെട്ട ടേസ്റ്റ്.
അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയുടെ മുന്നിലൂടെ ഞങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം എത്തി വെട്ടുകാട് പള്ളി. ഈ പള്ളി കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക വേളാങ്കണ്ണി പള്ളിയൊക്കെയാണ്. കടൽ തീരത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഉള്ള പോലെ മെഴുതിരി വാങ്ങാനും സാധനങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ട് അവിടെ കടകൾ ഇഷ്ടം പോലുണ്ട്. അതിനനുസരിച്ചുള്ള തിരക്കുമുണ്ട്. പ്രൈസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എല്ലാം കച്ചവടം തന്നെയാണല്ലോ. പള്ളിയുടെ ഉൾവശം കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. അത്ര വലിപ്പമുള്ളൊരു പള്ളി. കൂടുതലും മരപ്പണിയാണ് അതിൻ്റെ അകത്തുള്ളത്. അകത്ത് പോയി കുറച്ച് നേരം ഇരിക്കാൻ തന്നെ മനസ്സിനൊരു ആശ്വാസമാണ്. ഇതാ നോക്കിയേ, എന്ത് രസമാണ്, നേരിട്ട് തന്നെ കാണണം ഇതൊക്കെ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ കടൽ മൊത്തം കയറി കിടക്കും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നമുക്ക് ആർക്കും അലൗഡല്ല. അവസാനം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട് അവിടെ. അവിടെ നിന്ന് ചോളവും വാങ്ങിച്ച് കഴിച്ച് ഞങ്ങൾ തിരിക്കാമെന്ന് വിചാരിച്ചു. തിരിച്ചു വരുന്ന വഴിക്ക് ദേ ഈ കാണുന്ന വഴിയോരക്കടയിൽ നമ്മൾ കയറി ഒരു ചായ കുടിച്ചിട്ടാണ് യാത്ര. ലോങ് ഡ്രൈവറിലെ ഇടയ്ക്ക് നിർത്തി നിർത്തി പോകാമെന്ന് വിചാരിച്ചു. ദേ അങ്ങനെ രാത്രിയായി, വീടെത്താറായി. ഇതിലൊന്നും ഉൾപ്പെടുത്താത്ത ഡീറ്റെയിൽസ് എല്ലാം ഒരു ഷോർട്സ് വീഡിയോ ആക്കി നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണണേ. ഞങ്ങളുടെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Okay, bye.